ഇന്നത്തെ ഒരു ഡേ ഇൻ my life എന്ന് വേണേൽ പറയാം. എന്നാൽ നമ്മുടെ അത്യാവശ്യം തിരക്കുള്ളൊരു കാര്യം, കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ മക്കളെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ അണ്ണച്ചിയും കൂടെ ഒരു മെഹന്തി വർക്കിന് പോവാണ്. നമ്മുടെ ബ്രൈഡിൻ്റെ പേര് വന്ന് ഡോക്ടർ സാന്ദ്ര എന്നാണ്. ഒരുപാട് വർക്കൊന്നും വേണ്ട, കുറച്ച് മതി എന്ന് പറഞ്ഞ ഒരു മോഡൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു വർക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അണ്ണച്ചി എന്നെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് പോകുന്നായിരുന്നേ. അപ്പോൾ നമ്മൾ ഏകദേശം വേഗം തന്നെ ഫൈനലാക്കിയിട്ടുണ്ട്. വേഗമെന്ന് പറയാൻ പറ്റത്തില്ല, 11:15-നൊക്കെ ഇടാൻ തുടങ്ങിയതാണ്. അത്യാവശ്യം 2 മണിക്കൂറിന് മുകളിലുണ്ടായിരുന്നു. ഞങ്ങളിടയ്ക്ക് സംസാരിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ രണ്ട് കയ്യിലും കാലിലും സൈഡിലും ഒക്കെ ആയിട്ട് ഇട്ട് അങ്ങനെ നമ്മുടെ ബ്രൈഡിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബ്രൈഡ് ഭയങ്കര ഹാപ്പിയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്കുള്ളത് ഒരു കേക്കും ഹാമ്പറും കൂടെ ഡെലിവറി ചെയ്യാനുണ്ട്. അതെൻ്റെ കൂട്ടുകാരൻ ഷാമുവലിൻ്റെ വൈഫിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ബോക്സ് സെറ്റ് ചെയ്തു. ബോക്സിനകത്ത് വേണ്ട കാർഡ്സും എല്ലാ പോസ്റ്റർ, ചെറിയ കാർഡ്സ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. പിന്നെ ഒരു ഫ്രെയിമും ഉണ്ടായിരുന്നു, അതും എല്ലാം സെറ്റ് ചെയ്തു. അവൻ ഏതായാലും ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. അപ്പം ചോക്ലേറ്റും ഫ്ലവറും നമ്മുടെ ഫ്രെയിമും എല്ലാം കൂടെ വെച്ച് ഹാമ്പർ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹാമ്പറിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. കേക്കിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എഴുതിയിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. നമ്മുടെ എഴുത്തിന് ഒരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഡോർബെൽ അടിച്ചപ്പോഴേക്കും അമ്മ വന്നു. അമ്മ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഗിഫ്റ്റ് സർപ്രൈസായിട്ട് കൊടുക്കുമെന്ന് വിചാരിച്ചിരുന്നതാണ്. ചെറുതായിട്ട് അമ്മയോട് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ നീതുവിനോട് പറഞ്ഞതിൻ്റെ പേരിൽ ചെറുതായിട്ട് നിന്ന് അറിഞ്ഞായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അവർ ഹാപ്പിയാണ്. അങ്ങനെ നമ്മൾ കേക്കും എൻ്റെ ഹാമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളാണെങ്കിൽ അണ്ണച്ചൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ 3 ഫാമിലി എപ്പോഴും ഫ്രണ്ട്സായിട്ട് പോകാറുള്ളത്. അപ്പോൾ നൗഫലിക്കാടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഷമീർക്ക നജ്മയൊക്കെ റെഡിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾ സർപ്രൈസായിട്ടാണ് പോകുന്നത്. അവരേതായാലും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്, നജ്മയൊക്കെ ഫസ്റ്റ് ടൈമാണ് തസ്ലീമാനൊക്കെ വീട്ടിൽ വരുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ചെന്ന് ഏകദേശം വീടിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും മക്കളിറങ്ങി ഹോളിംഗ് ബെല്ലൊക്കെ അടിച്ചു. അപ്പോഴത്തേക്കിനാണ് അവർ അറിയുന്നത് സർപ്രൈസായിട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ അവിടെ ചെന്നു. ഇസാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരുമ്പോൾ നമ്മളുമായിട്ട് കളിക്കാനൊക്കെ. നേരത്തെ ഞങ്ങൾ എപ്പോഴും വരുന്നതായിരുന്നു. ഇപ്പം കുറച്ച് തിരക്ക് കാര്യങ്ങളായിട്ട് ഫസ്റ്റ് ദിവസം ചെന്നപ്പോൾ ക്യാരംസ് ബോർഡൊക്കെ എടുത്ത് മക്കളെല്ലാവരും കൂടെ കളിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ എന്തെങ്കിലും ഒന്ന് ഗെയിം കളിക്കണമെന്ന് വിചാരിച്ച് ഞങ്ങൾ കള്ളനും പോലീസും കളിക്കുവാണേ. ഇത്രയും പേരുള്ളതുകൊണ്ട് കള്ളനും പോലീസും കഴുതയും പിച്ചക്കാരും രാജാവും മന്ത്രി റാണി അങ്ങനെ എല്ലാവർക്കും ഉള്ള എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ആദ്യം കള്ളനും പോലീസും കളിച്ചു. എന്നിട്ട് പോലീസ് കള്ളനെ കണ്ടുപിടിക്കുക. നല്ലൊരു വൈബായിരുന്നു. ഞങ്ങൾ എല്ലാവരും ഒരേപോലെ ആയതുകൊണ്ട് നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഏകദേശം ഒരേ വൈബുള്ള ആൾക്കാരാകുമ്പോൾ ഒന്നിച്ച് കൂടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അവരാണുങ്ങളും ഫ്രണ്ട്സാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഫ്രണ്ട്സായത്. അപ്പം ഞങ്ങളും തസ്ലീമായി ഞാനും നജ്മായി നല്ല കൂട്ടാണ്. അണ്ണച്ചയും നൗഫൽക്കായും ഷമീർക്കായും നല്ല കൂട്ടാണ്. അപ്പം ആ മക്കളും എല്ലാവരും ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മളെല്ലാവരും ഒരേ വൈബിലുള്ള ആൾക്കാരാകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ കുറേ സമയം നല്ല അടിച്ച് പൊളിച്ചെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കള്ളൻ പോലീസിനെ കണ്ടുപിടിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിച്ചക്കാരിയൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ എനിക്ക് പിച്ചക്കാരിയൊക്കെയാണ് കിട്ടിയത്. എന്തായാലും ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ഇങ്ങനെ കള്ളനും പോലീസും ഗെയിമൊക്കെ കളിച്ചു. എന്നിട്ട് പിന്നെ ഇനി ഫുഡ് കഴിക്കാനായിട്ട് വേണ്ടി പോകണേ. നൗഫലിക്ക പോയി എന്നിട്ട് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു ആ ടൈം അങ്ങോട്ടേ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ സെറ്റാക്കി അത് കഴിച്ചു.
പിന്നെ ഫ്രൈഡ് റൈസ്, ചിക്കന്, പൊറോട്ട, ദോശ. അണ്ണച്ചിക്ക് സ്പെഷ്യൽ ദോശ മാത്രം മതിയല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും അറിയാം അണ്ണച്ചി ദോശയും കടിച്ചായൊക്കെയാണ് കൂടുതലും കുടിക്കുന്നതെന്ന് അറിയാം. അതുകൊണ്ട് അണ്ണച്ചിക്ക് ദോശയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കുറച്ച് സമയം ഇരുന്നിട്ട് പിന്നെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങാൻ പോയി കഴിഞ്ഞ് റോഡിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോ എവിടെയാണെങ്കിലും മസ്റ്റാണല്ലോ. പക്ഷേ ഞങ്ങൾ നേരത്തെ ഫോട്ടോയെക്കുറിച്ച് ചിന്തിക്കാഞ്ഞതിനാൽ ഇച്ചിരി ഇരുണ്ടായിപ്പോയി ഫോട്ടോ ഒക്കെ. അപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ യാത്ര പറഞ്ഞങ്ങ് ഇറങ്ങി. അപ്പോഴത്തേക്കിനാണ് ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിലോട്ട്. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ സ്ഥിരമായിട്ട് ഷേക്ക് കുടിക്കാറ് ഷോപ്പിൽ പോയി ഷേക്ക് കുടിച്ചാലോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും ഓക്കെ പറഞ്ഞു. അപ്പം പിന്നെ തസ്ലീമയും നൗഫലിക്കയും കൂടെ ഒക്കെ റെഡിയായി വന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് വഴി എത്തിയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അവരെല്ലാവരും കൂടെ പോയി ഷേക്ക് കടയിലെത്തി. ഇവിടെ ചങ്ങനാശ്ശേരി വരുമ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ഷേക്ക് കുടിക്കുന്ന ഒരു ഷോപ്പാണേ. ഇവിടെ ട്രാഫിക്കിൻ്റെ അവിടെ നിന്ന് നേരെയുള്ള വഴിയിലാണ് നമ്മൾ പോകേണ്ടത്. ഇപ്പോൾ ഏകദേശം ഞാൻ വഴി ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എത്തിയിരിക്കുകയാണ്. മർഹബ എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഇവിടെ രാത്രി ഇപ്പോൾ സമയം 11:45 കഴിഞ്ഞ് 12 ആകുന്നു. എപ്പോൾ പോയാലും രാത്രി പകലൊന്നും ഇല്ലാതെ ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലാണ്. നല്ല സൂപ്പർ ഷേക്കുമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ എപ്പോഴായാലും കുടിക്കാറുണ്ട്. ടൈമൊന്നും നമ്മൾ നോക്കാറില്ല. അങ്ങനെ 24 അവേഴ്സും പ്രവർത്തിക്കുന്നതെന്ന് വേണേൽ പറയാം. എപ്പോൾ വന്നാലും ഇവിടെ ആൾക്കാരുണ്ട്, കഴിക്കാനും ആൾക്കാരുണ്ട്, സാധനം എടുത്ത് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും വന്നാലും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 24 അവേഴ്സ് 12 മണി, 1 മണി, 2 മണി വരെ ഓക്കെ ആണെന്നറിയാം. അത് കഴിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ആ സമയം വരെ നമ്മൾ എത്തിയിട്ടുണ്ട്, അപ്പോഴും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഷേക്ക് വാങ്ങിച്ചു. ഇവിടെ ഒരു special KitKat shake, special items ഉണ്ട്. ഇഷ്ടംപോലെ നട്ട്സും എല്ലാം ഇട്ട് അടിപൊളി ഒരു ഷേക്കുകളാണ് കിട്ടുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും ഷേക്കൊക്കെ കുടിച്ചു. രാത്രി 12 മണിയാണെന്ന് ഓർക്കണം. അത്യാവശ്യം മഴയുണ്ട്. പക്ഷേ നാളെ ഇനി ആർക്കൊക്കെ സൗണ്ട് ഒക്കെ ഉണ്ടാകുമോ അറിയത്തില്ല. എന്തായാലും ഉള്ള സമയം അടിച്ചു പൊളിച്ചു. ഞങ്ങൾ ഇവിടുന്ന് യാത്ര പറഞ്ഞു. അവർ തസ്ലീമൊക്കെ അവരുടെ വീട്ടിലോട്ട് പോയി. നജ്മ ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.